Logos quiz companion. വിശുദ്ധ ലൂക്ക 23, 24 അധ്യായങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ലൂക്ക 23-ൽ എത്ര വാക്യങ്ങളുണ്ട്? എത്ര ശീർഷകങ്ങളുണ്ട്? ഓപ്ഷൻ എ 56 വാക്യങ്ങൾ, 6 ശീർഷകങ്ങൾ. ഓപ്ഷൻ ബി 50 വാക്യങ്ങൾ, 5 ശീർഷകങ്ങൾ. ഓപ്ഷൻ സി 30 വാക്യങ്ങൾ, 2 ശീർഷകങ്ങൾ. ഉത്തരം 56 വാക്യങ്ങൾ, 6 ശീർഷകങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപ സംഘം യേശുവിനെ എവിടേക്ക് കൊണ്ടുപോയി? ഓപ്ഷൻ എ പട്ടാളക്കാരുടെ മധ്യത്തിലേക്ക്. ഓപ്ഷൻ ബി പീലാത്തോസിൻ്റെ മുൻപിലേക്ക്. ഓപ്ഷൻ സി ഗാഗുൽത്തായിലേക്ക്. ഉത്തരം പീലാത്തോസിൻ്റെ മുൻപിലേക്ക്. മൂന്നാമത്തെ ചോദ്യം, നീ യഹൂദരുടെ രാജാവാണോ എന്ന പീലാത്തോസിൻ്റെ ചോദ്യത്തിന് യേശു നൽകിയ മറുപടി എന്ത്? ഓപ്ഷൻ എ അതെ, ഞാൻ തന്നെ. ഓപ്ഷൻ ബി നീ തന്നെ പറയുന്നല്ലോ. ഓപ്ഷൻ സി ഞാനത് അംഗീകരിക്കുന്നു. ഉത്തരം നീ തന്നെ പറയുന്നല്ലോ. നാലാമത്തെ ചോദ്യം, ലൂക്ക 23:5 പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും പരാമർശിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ ഏവ? Option A Nazareth Galilee. Option B Roma Galilee. Option C Galilee യൂദയ. ഉത്തരം ഗലീലി യൂദയ. അഞ്ചാമത്തെ ചോദ്യം, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. ഓപ്ഷൻ ബി പീലാത്തോസ് സ്വയം പറഞ്ഞു. ഓപ്ഷൻ സി പീലാത്തോസ് പട്ടാളക്കാരോട്. ഉത്തരം പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. ആറാമത്തെ ചോദ്യം, ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ എന്ന് ചോദിച്ചത് ആര്? ഓപ്ഷൻ എ ഹെറോദേസ്. ഓപ്ഷൻ ബി ന്യായാധിപൻ. ഓപ്ഷൻ സി പീലാത്തോസ്. ഉത്തരം പീലാത്തോസ്. ഏഴാമത്തെ ചോദ്യം, ആ ദിവസങ്ങളിൽ ഡാഷ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു. പൂരിപ്പിക്കുക. Option A Herodes. Option B Pilathos. Option C Pathros. ഉത്തരം ഹേറോദേസ്. എട്ടാമത്തെ ചോദ്യം, യേശുവിനെ കണ്ടപ്പോൾ ഹേറോദേസ് പ്രതീക്ഷിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ യേശുവിനെ വധിക്കാമെന്ന്. ഓപ്ഷൻ ബി യേശുവിൻ്റെ അനുഗ്രഹം വാങ്ങാമെന്ന്. ഓപ്ഷൻ സി യേശു ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന്. ഉത്തരം യേശു ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന്.
ഒൻപതാമത്തെ ചോദ്യം, യേശുവിൻ്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നത് ആര്? ഓപ്ഷൻ എ ജനക്കൂട്ടം, ഓപ്ഷൻ ബി പട്ടാളക്കാർ, ഓപ്ഷൻ സി പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. ഉത്തരം പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. പത്താമത്തെ ചോദ്യം, മുൻപ് ശത്രുതയിൽ കഴിഞ്ഞ ആരെല്ലാമാണ് യേശുവിൻ്റെ വിചാരണ വഴി സ്നേഹിതന്മാരായത്? ഓപ്ഷൻ എ ഹെറോദേസും പീലാത്തോസും, ഓപ്ഷൻ ബി പത്രോസും യോഹന്നാനും, ഓപ്ഷൻ സി പത്രോസും യാക്കോബും. ഉത്തരം ഹെറോദേസും പീലാത്തോസും. 11-ാമത്തെ ചോദ്യം, ആരോപിക്കപ്പെട്ട കുറ്റങ്ങളിൽ ഒന്നുപോലും യേശുവിൽ കാണാത്തത് ആരെല്ലാം? ഓപ്ഷൻ എ ന്യായാധിപൻ, option B governor, option C പീലാത്തോസും ഹെറോദേസും. ഉത്തരം പീലാത്തോസും ഹെറോദേസും. 12-ാമത്തെ ചോദ്യം, പീലാത്തോസ് മൂന്നാം പ്രാവശ്യം ജനക്കൂട്ടത്തോട് ചോദിച്ചത് എന്ത്? ഓപ്ഷൻ എ അവൻ എന്തു തിന്മ പ്രവർത്തിച്ചു? ഓപ്ഷൻ ബി അവനെ വിട്ടു തരട്ടെയോ? ഓപ്ഷൻ സി അവനിൽ ഞാൻ കുറ്റമൊന്നും കാണുന്നില്ലല്ലോ. ഉത്തരം അവൻ എന്തു തിന്മ പ്രവർത്തിച്ചു. 13-ാമത്തെ ചോദ്യം, പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവൻ ആര്? Option A Simeon, option B Barabbas, option C കിറേനക്കാരൻ. ഉത്തരം ബറാബാസ്. 14-ാമത്തെ ചോദ്യം, ജനത്തിൻ്റെ നിർബന്ധം കാരണം പീലാത്തോസ് ചെയ്തത് എന്ത്? ഓപ്ഷൻ എ മരണശിക്ഷ വിധിച്ചു, ഓപ്ഷൻ ബി പീഡനത്തിന് വിധിച്ചു, ഓപ്ഷൻ സി അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുത്തു. ഉത്തരം അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുത്തു. 15-ാമത്തെ ചോദ്യം, തൻ്റെ പിന്നാലെ കരഞ്ഞും മുറവിളി കൂട്ടിയും വന്ന സ്ത്രീകളെ യേശു വിളിച്ചത് എന്ത്? ഓപ്ഷൻ എ ജെറുസലേം പുത്രിമാരെ എന്ന്, ഓപ്ഷൻ ബി സഹോദരിമാരെ എന്ന്, ഓപ്ഷൻ സി സ്ത്രീകളെ എന്ന്. ഉത്തരം ജെറുസലേം പുത്രിമാരെ എന്ന്. 16-ാമത്തെ ചോദ്യം, അന്ന് അവർ പർവ്വതങ്ങളോട് എന്തു പറയാൻ തുടങ്ങും? ഓപ്ഷൻ എ ഞങ്ങളെ മൂടിക്കളയുക, ഓപ്ഷൻ ബി ഇവിടുന്ന് നീങ്ങുക, ഓപ്ഷൻ സി ഞങ്ങളുടെ മേൽ വീഴുക. ഉത്തരം ഞങ്ങളുടെ മേൽ വീഴുക. 17-ാമത്തെ ചോദ്യം, യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലം വിളിക്കപ്പെടുന്നത് എങ്ങനെ? ഓപ്ഷൻ എ തലയോട്, ഓപ്ഷൻ ബി ഗാഗുൽത്ത, ഓപ്ഷൻ സി കാൽവരി. ഉത്തരം തലയോട്.
18-ാമത്തെ ചോദ്യം, കുരിശിൽ യേശുവിൻ്റെ തലയ്ക്കുമീതെ ഉണ്ടായിരുന്ന ലിഖിതം എന്ത്? ഓപ്ഷൻ എ ഇവൻ യഹൂദരുടെ രാജാവ്. ഓപ്ഷൻ ബി ഇവൻ ദൈവപുത്രൻ. സി ഇവൻ ദൈവദൂതൻ. ഉത്തരം ഇവൻ യഹൂദരുടെ രാജാവ്. 19-ാമത്തെ ചോദ്യം, പടയാളികൾ യേശുവിന് കുടിക്കാൻ കൊടുത്തത് എന്ത്? ഓപ്ഷൻ എ വെള്ളം, ഓപ്ഷൻ ബി വീഞ്ഞ്, ഓപ്ഷൻ സി വിനാഗിരി. ഉത്തരം വിനാഗിരി. 20-ാമത്തെ ചോദ്യം, എവിടത്തെ തിരശീലയാണ് നടുവേ കീറിയത്? ഓപ്ഷൻ എ ദേവാലയത്തിലെ, ഓപ്ഷൻ ബി സിനഗോഗിലെ, ഓപ്ഷൻ സി ആരാധനാലയത്തിലെ. ഉത്തരം ദേവാലയത്തിലെ. 21-ാമത്തെ ചോദ്യം, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് എഴുതപ്പെട്ട പഴയ നിയമ ഭാഗം ഏത്? ഓപ്ഷൻ എ സങ്കീർത്തനം 31:1, ഓപ്ഷൻ ബി സങ്കീർത്തനം 31:2, ഓപ്ഷൻ സി സങ്കീർത്തനം 31:5. ഉത്തരം സങ്കീർത്തനം 31:5. 22-ാമത്തെ ചോദ്യം, യേശുവിൻ്റെ ശരീരം താഴെ ഇറക്കി തുണിയിൽ പൊതിഞ്ഞ് കല്ലറയിൽ വെച്ചത് ആര്? ഓപ്ഷൻ എ പീലാത്തോസ്, ഓപ്ഷൻ ബി ശതാധിപൻ, ഓപ്ഷൻ സി അരിമത്തിയായിലെ ജോസഫ്. ഉത്തരം അരിമത്തിയായിലെ ജോസഫ്. 23-ാമത്തെ ചോദ്യം, ഒരുക്കത്തിൻ്റെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ത്? ഓപ്ഷൻ എ അന്ന് പ്രാർത്ഥനയുടെ ആരംഭമാണ്. ഓപ്ഷൻ ബി അന്ന് നോമ്പിൻ്റെ ആരംഭമാണ്. ഓപ്ഷൻ സി അന്ന് സാബത്തിൻ്റെ ആരംഭമാണ്. ഉത്തരം അന്ന് സാബത്തിൻ്റെ ആരംഭമാണ്. 24-ാമത്തെ ചോദ്യം, കല്ലറ കാണാൻ ജോസഫിനോടൊപ്പം പോയത് ആര്? ഓപ്ഷൻ എ പത്രോസ് യോഹന്നാൻ, ഓപ്ഷൻ ബി യാക്കോബ് യോഹന്നാൻ, ഓപ്ഷൻ സി ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ. ഉത്തരം ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ. 25-ാമത്തെ ചോദ്യം, സാബത്തിൽ നിയമാനുസൃതം വിശ്രമിച്ചതായി പറയുന്നത് ആര്? ഓപ്ഷൻ എ പട്ടാളക്കാർ, ഓപ്ഷൻ ബി ഗലീലയിൽ നിന്ന് വന്ന സ്ത്രീകൾ, ഓപ്ഷൻ സി ശിഷ്യന്മാർ. ഉത്തരം ഗലീലിയിൽ നിന്ന് വന്ന സ്ത്രീകൾ. 26-ാമത്തെ ചോദ്യം, ലൂക്ക 24-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എത്ര ശീർഷകങ്ങളുണ്ട്? ഓപ്ഷൻ എ വാക്യങ്ങൾ 53, ശീർഷകങ്ങൾ 4. ഓപ്ഷൻ ബി വാക്യങ്ങൾ 50, ശീർഷകങ്ങൾ 5. ഓപ്ഷൻ സി വാക്യങ്ങൾ 58, ശീർഷകങ്ങൾ 8. ഉത്തരം വാക്യങ്ങൾ 53, ശീർഷകങ്ങൾ 4.
27-ാമത്തെ ചോദ്യം, ഏതു ദിവസത്തെ സംഭവത്തെക്കുറിച്ചാണ് ലൂക്ക 24-ൽ പറയുന്നത്? ഓപ്ഷൻ എ സാബത്ത് ദിവസത്തെ, ഓപ്ഷൻ ബി ആഴ്ചയുടെ ആദ്യ ദിവസത്തെ, ഓപ്ഷൻ സി തിരുനാൾ ദിവസത്തെ. ഉത്തരം ആഴ്ചയുടെ ആദ്യ ദിവസത്തെ. 28-ാമത്തെ ചോദ്യം, സുഗന്ധദ്രവ്യങ്ങളുമായി ഗലീലിയിൽ നിന്ന് വന്ന സ്ത്രീകൾ കല്ലറയുടെ അടുത്തേക്ക് പോയത് എപ്പോൾ? ഓപ്ഷൻ എ രാവിലെ, ഓപ്ഷൻ ബി വൈകുന്നേരം, ഓപ്ഷൻ സി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. ഉത്തരം ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. 29-ാമത്തെ ചോദ്യം, കല്ലറയിലെത്തിയ സ്ത്രീകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് ആര്? ഓപ്ഷൻ എ ദേവദൂതന്മാർ, ഓപ്ഷൻ ബി ക്രിസ്തു, ഓപ്ഷൻ സി തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ. ഉത്തരം തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ. 30-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് യേശു എവിടെയായിരുന്നപ്പോഴാണ് പറഞ്ഞത്? ഓപ്ഷൻ എ ജെറുസലേമിൽ, ഓപ്ഷൻ ബി ഒലിവുമലയിൽ, ഓപ്ഷൻ സി ഗലീലിയിൽ. ഉത്തരം ഗലീലിയിൽ. 31-ാമത്തെ ചോദ്യം, മഗ്ദലേന മറിയം, യോവാന്ന, യാക്കോബിൻ്റെ അമ്മ മറിയം എന്നിവരെക്കുറിച്ച് ലൂക്ക 24-ൽ എത്രാം വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? Option A 24:10, option B 24:1, option C 24:53. ഉത്തരം 24:10. 32-ാമത്തെ ചോദ്യം, ഉയിർപ്പ് സംഭവം കെട്ടുകഥ പോലെ തോന്നിയ അപ്പസ്തോലന്മാരുടെ പ്രതികരണം എന്തായിരുന്നു? ഓപ്ഷൻ എ അവർ വിശ്വസിച്ചില്ല, ഓപ്ഷൻ ബി അവർ ഭയന്നുപോയി, ഓപ്ഷൻ സി അവർ വിശ്വസിച്ചു. ഉത്തരം അവർ വിശ്വസിച്ചില്ല. 33-ാമത്തെ ചോദ്യം, ആര് എഴുന്നേറ്റ് കല്ലറയിലേക്ക് ഓടിയെന്നാണ് ലൂക്ക 24:12 പറയുന്നത്? Option A Yohannan, option B Pathros, option C Yakob. ഉത്തരം പത്രോസ്. 34-ാമത്തെ ചോദ്യം, എത്ര പേരാണ് ആ ദിവസം തന്നെ എമ്മാവൂസിലേക്ക് പോയത്? ഓപ്ഷൻ എ 2 പേർ, ഓപ്ഷൻ ബി 12 പേർ, ഓപ്ഷൻ സി 10 പേർ. ഉത്തരം 2 പേർ. 35-ാമത്തെ ചോദ്യം, ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്കുള്ള അകലം എത്ര? ഓപ്ഷൻ എ 60 സ്താദിയോൺ, ഓപ്ഷൻ ബി 60 കിലോമീറ്റർ, ഓപ്ഷൻ സി 30 സ്താദിയോൺ. ഉത്തരം 60 സ്താദിയോൺ. 36-ാമത്തെ ചോദ്യം, 60 സ്താദിയോൺ എത്ര കിലോമീറ്ററാണ്? ഓപ്ഷൻ എ ഏകദേശം 10 കിലോമീറ്റർ, ഓപ്ഷൻ ബി ഏകദേശം 11 കിലോമീറ്റർ, ഓപ്ഷൻ സി ഏകദേശം 5 കിലോമീറ്റർ. ഉത്തരം ഏകദേശം 11 കിലോമീറ്റർ. 37-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ അടുത്തെത്തി യേശു ചെയ്തത് എന്ത്? ഓപ്ഷൻ എ അവരെ തടഞ്ഞു. ഓപ്ഷൻ ബി അവരോടൊപ്പം യാത്ര ചെയ്തു. ഓപ്ഷൻ സി അവരെ അനുഗ്രഹിച്ചു. ഉത്തരം അവരോടൊപ്പം യാത്ര ചെയ്തു. 38-ാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുടെ പേരെന്ത്? Option A Cleopas, option B Pathros, option C Levi. ഉത്തരം ക്ലെയോപ്പാസ്. 39-ാമത്തെ ചോദ്യം, ശക്തനായ പ്രവാചകനെന്ന് യേശുവിനെ വിശേഷിപ്പിച്ചത് ആര്? Option A Pathros, option B Yohannan, option C Cleopas. ഉത്തരം ക്ലെയോപ്പാസ്. 40-ാമത്തെ ചോദ്യം, എന്ത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവർ എന്ന് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരെ കുറ്റപ്പെടുത്തി? ഓപ്ഷൻ എ ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്, ഓപ്ഷൻ ബി പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത്, ഓപ്ഷൻ സി വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഉത്തരം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. 41-ാമത്തെ ചോദ്യം, തന്നെപ്പറ്റി വിശുദ്ധ ലിഖിതത്തിൽ ആരെല്ലാം എഴുതിയിരുന്നു എന്നാണ് യേശു അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഓപ്ഷൻ എ യേശയ്യാ പ്രവാചകൻ, ഓപ്ഷൻ ബി ജെറമിയ പ്രവാചകൻ, ഓപ്ഷൻ സി മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും. ഉത്തരം മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും. 42-ാമത്തെ ചോദ്യം, ജെറുസലേമിൽ കൂടിയിരുന്ന ശിഷ്യന്മാരുടെ മധ്യേ പ്രത്യക്ഷപ്പെട്ട യേശു അവരോട് അരുളി ചെയ്തത് എന്ത്? ഓപ്ഷൻ എ ദൈവത്തിന് സ്തുതി, ഓപ്ഷൻ സി ദൈവത്തിന് മഹത്വം, ഓപ്ഷൻ സി നിങ്ങൾക്ക് സമാധാനം. ഉത്തരം നിങ്ങൾക്ക് സമാധാനം. 43-ാമത്തെ ചോദ്യം, ഇത് ഞാൻ തന്നെയാണെന്ന് എങ്ങനെ മനസ്സിലാക്കാനാണ് യേശു അവരോട് പറഞ്ഞത്? ഓപ്ഷൻ എ തൻ്റെ മുഖം കണ്ട്, ഓപ്ഷൻ ബി തൻ്റെ മുറിവുകൾ കണ്ട്, ഓപ്ഷൻ സി കൈകളും കാലുകളും കണ്ട്. ഉത്തരം കൈകളും കാലുകളും കണ്ട്. 44-ാമത്തെ ചോദ്യം, ഭൂതത്തിന് ഇല്ലാത്തത് എന്ത്? ഓപ്ഷൻ എ അസ്ഥികൾ, ഓപ്ഷൻ ബി ശരീരം, ഓപ്ഷൻ സി മാംസവും അസ്ഥികളും. ഉത്തരം മാംസവും അസ്ഥികളും. 45-ാമത്തെ ചോദ്യം, അവൻ അതെടുത്ത് അവരുടെ മുൻപിൽ വച്ച് ഭക്ഷിച്ചു. അധ്യായവും വാക്യവും ഏത്? ഓപ്ഷൻ എ ലൂക്ക 24:40, ഓപ്ഷൻ ബി ലൂക്ക 24:43, ഓപ്ഷൻ സി ലൂക്ക 24:45. ഉത്തരം ലൂക്ക 24:43. 46-ാമത്തെ ചോദ്യം, എന്തു ഗ്രഹിക്കാൻ തക്കവിധമാണ് യേശു ശിഷ്യന്മാരുടെ മനസ്സ് തുറന്നത്?
ഓപ്ഷൻ എ, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ. ഓപ്ഷൻ ബി, താൻ പറഞ്ഞത് ഗ്രഹിക്കാൻ. ഓപ്ഷൻ സി, തൻ്റെ വാക്കുകൾ ഗ്രഹിക്കാൻ. ഉത്തരം വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ. 47-ാമത്തെ ചോദ്യം, മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് അതിനെപ്പറ്റി എഴുതപ്പെട്ട പഴയ നിയമഭാഗം ഏത്? ഓപ്ഷൻ എ ഹോസിയ 6:1, ഓപ്ഷൻ ബി ഹോസിയ 6:2, ഓപ്ഷൻ സി ഹോസിയ 6:4. ഉത്തരം ഹോസിയ 6:2. 48-ാമത്തെ ചോദ്യം, പാപമോചനത്തിനുള്ള അനുതാപം എവിടെ നിന്ന് ആരംഭിക്കണം? ഓപ്ഷൻ എ ജെറുസലേമിൽ നിന്ന്, ഓപ്ഷൻ ബി യൂദയായിൽ നിന്ന്, ഓപ്ഷൻ സി ബഥാനിയായിൽ നിന്ന്. ഉത്തരം ജെറുസലേമിൽ നിന്ന്. 49-ാമത്തെ ചോദ്യം, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ എവിടെ വസിക്കാനാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ ജെറുസലേമിൽ തന്നെ, ഓപ്ഷൻ ബി നഗരത്തിൽ തന്നെ, ഓപ്ഷൻ സി പട്ടണത്തിൽ തന്നെ. ഉത്തരം നഗരത്തിൽ തന്നെ. 50-ാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് യേശു സ്വർഗാരോഹണം ചെയ്തത്? ഓപ്ഷൻ എ ബഥാനിയായിൽ, ഓപ്ഷൻ ബി കഫർനാമിൽ, ഓപ്ഷൻ സി ഒലിവുമലയിൽ. ഉത്തരം ബഥാനിയായിൽ. 51-ാമത്തെ ചോദ്യം, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങിയ ശിഷ്യന്മാർ സദാസമയവും കഴിഞ്ഞത് എവിടെ? ഓപ്ഷൻ എ സിനഗോഗിൽ, ഓപ്ഷൻ സി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞു. ഉത്തരം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞു. 52-ാമത്തെ ചോദ്യം, യേശു ശിഷ്യന്മാരുടെ മേൽ അയക്കുന്നത് എന്ത്? ലൂക്ക 24:49 അനുസരിച്ച് പൂരിപ്പിക്കുക. ഓപ്ഷൻ എ പരിശുദ്ധാത്മാവിനെ, ഓപ്ഷൻ ബി സഹായകനെ, ഓപ്ഷൻ സി പിതാവിൻ്റെ വാഗ്ദാനം. ഉത്തരം പിതാവിൻ്റെ വാഗ്ദാനം. 53-ാമത്തെ ചോദ്യം, നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ് ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ യേശു ശിഷ്യരോട്, ഓപ്ഷൻ ബി യേശു മറിയത്തോട്, ഓപ്ഷൻ സി യേശു യോഹന്നാനോട്. ഉത്തരം യേശു ശിഷ്യരോട്.